ഗസ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം ഇന്ന് അവസാനിക്കുകയാണ്. ഹമാസ് 33 ബന്ദികളെയും israel 1000-ലേറെ ഫലസ്തീൻ തടവുകാരെയും കരാറിന്റെ ഭാഗമായി മോചിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ ഇന്നലെ ആരംഭിച്ചു. അതേസമയം ഗസ ആദ്യഘട്ട വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള അവസാന ബന്ദി കൈമാറ്റം വ്യാഴാഴ്ചയായിരുന്നു നടന്നത്. 4 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹമാണ് കൈമാറിയത്. അതേസമയം hisbullah ആയുധക്കടത്ത് സംഘത്തിലെ നേതാവിനെ israel കൊലപ്പെടുത്തി എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഹിസ്ബുള്ളയുമായുള്ള സമാധാന കരാറിൽ ഒപ്പിട്ടതിനു ശേഷം israel നടത്തുന്ന ആദ്യ ആക്രമണമാണിത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ IDF നടത്തിയ റെയ്ഡിലാണ് നേതാവായ മുഹമ്മദ് മഫ്തി അലി ഷഹീൻ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ആയുധങ്ങൾ കടത്തുന്നതിന് നേതൃത്വം നൽകുന്നവരിൽ ഏറ്റവും പ്രധാനിയാണ് ഇയാൾ. സിറിയയിൽ നിന്ന് ലബനനിലേക്ക് ഈയിടെ ആയുധങ്ങൾ കടത്തിയ സംഭവത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്ന് israel കണ്ടെത്തിയിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷമായിരുന്നു ആയുധം കടത്തിയത്. ആ നീക്കം ഇരു കക്ഷികളും തമ്മിലുള്ള കരാറിനെ അട്ടിമറിക്കുന്നതാണെന്ന് israel പറഞ്ഞിരുന്നു. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന കരാറിന് israel മന്ത്രിസഭ അംഗീകാരം നൽകിയത് കഴിഞ്ഞ നവംബറിലാണ്. ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാക്കളെ വധിച്ചതിലൂടെയും അവരുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ തകർത്തതിലൂടെയും ലക്ഷ്യം പൂർത്തീകരിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് israel കരാറിന് സമ്മതിച്ചത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് israel-ലേക്ക് നടത്തിയ ആക്രമണത്തിൽ 251 പേരെയാണ് ബന്ദികളാക്കിയത്. 2023 നവംബറിലും 2025 ജനുവരി 19-ന് ആരംഭിച്ച വെടിനിർത്തലുമായി ഇതുവരെ 147 പേരെയാണ് മോചിപ്പിച്ചത്. ഹമാസിന്റെ പിടികൂടിയവരിൽ 59 പേർ ബന്ദികളായുണ്ട്. ഇതിൽ 32 പേർ മരിച്ചതായിട്ടാണ് israel പറയുന്നത്. മരിച്ചവരിൽ 9 സൈനികരുണ്ട്. 4 സൈനികർ ജീവനോടെയുണ്ട്. 41 ബന്ദികളുടെ മൃതദേഹങ്ങളും 8 ബന്ദികളെയും israel നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഹമാസ് ബന്ദികളാക്കിയവരിൽ ഇസ്രയേലികളല്ലാതെ 5 പേരുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇതിൽ മരണപ്പെട്ട 3 തായ്വാൻ പൗരന്മാരും ഒരു ടാൻസാനിയനും മരിച്ച ഒരു നേപ്പാളി പൗരനുമുണ്ട്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ കഴിഞ്ഞ ദിവസം ഈജിപ്തിലെ കെയ്റോയിൽ ആരംഭിച്ചിരുന്നു. israel ഹമാസ് പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് തന്നെയാണ് hisbullah ഹമാസ് നേതാക്കളെ israel വധിക്കുന്നത്. നാടകീയമായ നീക്കങ്ങൾക്ക് ഒടുവിലാണ് ഇത്തരത്തിൽ ആയുധക്കടത്ത് സംഘത്തിലെ പ്രധാനിയെ israel വകവരുത്തിയിരിക്കുന്നത്. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ബന്ദികളെയും കൈമാറുകയാണ്. ആ ഒരു സമയത്ത് തന്നെയാണ് hisbullah നേതാവിനെ israel ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്.